വിനയ് ചേച്ചി നമ്മൾ നേരത്തെ വിനയ് ചേച്ചിയുടെ ഒരു ആഗ്രഹം മതി ചേട്ടാ സാധിച്ചു തരും പറഞ്ഞിരുന്നു അത് ഇതുവരെ സാധിച്ചു തന്നിട്ടില്ല അത് സാധിച്ചു തരാനുള്ള സമയമായിരിക്കുന്നു ആയിരിക്കുന്നു തുടങ്ങൂ ആ തുടങ്ങും കണ കണദേ കളെതിഹളു കണദേ വന വനദലീ കുഹു കുഹു ഗാന രിയു ജുളളു ജു ധ്യാന വിധ വിധദു നുടീഹളു ಕಣ ಕಣ ಶಾರದೆ ಕಣೆ ತಿಳು ಕಣ ದನ ಕುಹು ಕುಹು ಗಾನ ಝರಿ ಝರಿಯು ಜುಳು ಜುಳು ಧ್ಯಾನಾ ವಿಧ ವಿಧ ದಾಳು ನೋಡಿ

ഒരു ആഗ്രഹം നമ്മൾ ഈ വേദിയിലൂടെ സാധിച്ചിരിക്കുകയാണ് എന്താണ് പറയാനുള്ളത് പിന്നെ മധു ബാലകൃഷ്ണൻ എന്ന് പറയുന്ന ഈ മധുരമായ മധുരാനാ അവർ പ്രിവിലേജ് ടു ഹാവ് യു ഇൻ കന്നഡ